8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അപ്പൻ ക്യാൻസർ വന്ന് മരിക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വൈദികനാകണം വൈദികനാകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ 10ാം ക്ലാസ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മ എനിക്ക് വൈദികനാകണം. അപ്പം അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല പെട്ടെന്ന്. ആ സമയത്തൊക്കെ ഞാൻ വലിയ ആവേശത്തോടെ പറയുന്നുണ്ട്, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാകണം, ഈശോയ്ക്ക് വേണ്ടി മരിക്കണം. പക്ഷെ എൻ്റെ ജീവിതത്തിലെ കുറേ ചിന്തകളും എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു സമയമാണ് വീട്ടിൽ നിന്ന് ഞാൻ സെമിനാരിയിലേക്ക് ഇറങ്ങുന്ന സമയം. ഞങ്ങളുടെ വീട്ടിലെ ബന്ധുക്കളും സ്നേഹിതരൊക്കെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് ഇറങ്ങുന്ന സമയത്ത് ഒരു സഹോദരി പറഞ്ഞു, എല്ലാവർക്കും സ്തുതി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. അതുവരെ എനിക്ക് വേറെ സങ്കടമൊന്നുമില്ല, വളരെ ആവേശത്തിലിരിക്കുന്ന സമയമാണ്. ഞാൻ ആദ്യം അപ്പന് സ്തുതി കൊടുത്തുകൊണ്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വീടിൻ്റെ നടയിലകത്ത് അപ്പൻ്റെ ഒരു ഫോട്ടോയുണ്ട്. അപ്പാ, ഞാൻ സെമിനാരി പോവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാൻ സങ്കടം വന്നു. കാരണം എൻ്റെ കുഞ്ഞുനാളിൽ 3ാം ക്ലാസ്സിൽ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പനാണ് ഈ രാവിലെ ഇരുട്ടുള്ള സമയത്തൊക്കെ ടോർച്ചടിച്ച് എന്നെ കയ്യിൽ പിടിച്ച് ഈ പള്ളിയെ കൊണ്ടുപോകാറ്. ഇപ്പം സെമിനാരി ചേരുന്ന സമയത്ത് അപ്പനില്ലല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. അപ്പം അമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് കലങ്ങിയിരിക്കുകയാണ്. അമ്മയ്ക്ക് വലിയ സങ്കടമുണ്ട്, കാരണം ഞാൻ ഏക മകനാണ്. മനസ്സിനൊക്കെ അസ്വസ്ഥപ്പെടുത്തിയൊരു സമയമാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ദർശനം ഞാൻ കാണുകയാണ്. കുരിശിൻ്റെ ചുവടെ പരിശുദ്ധ അമ്മ നിൽക്കുന്ന ഒരു ചിത്രം.